ഗൈസ്, അപ്പം ഇത് ഞാൻ ഇന്നലെ ഓർഡർ ചെയ്ത് വരുത്തിയതൊരു സാധനം. ജസ്റ്റ് നമുക്കൊന്ന് പ്ലഗ് ചെയ്ത് നോക്കാം. ഓ യെസ്, നമുക്ക് ലൈറ്റ് ഓഫ് ആക്കി വെക്കാം. ഓ സംഭവം വർക്കിംഗ് ആട്ടോ ഗൈസ്. നമ്മൾ രാത്രി കിടക്കുമ്പോ ഇതിങ്ങനെ മുകളിലേക്ക് നോക്കി കിടന്നു കഴിഞ്ഞാൽ അടിപൊളിയായി ഗൈസ്, രക്ഷയില്ല കാണാം, സെറ്റ് സാധനം. Good morning guys, welcome back to my channel, welcome back to a day in my life fresh video. Okay, day in my life പറയുമ്പോൾ എല്ലാം നമ്മൾ കാണിക്കണം. അതുകൊണ്ട് എന്താക്കണം, രാവിലെ തന്നെ അൽഫി ഇത് പൊട്ടിച്ചിട്ട നല്ലൊരു ക്യാൻഡിലായിരുന്നു, അവളിത് പൊട്ടിച്ചു. അപ്പൊ ഇന്ന് എന്തൊക്കെ നടക്കും, എന്തൊക്കെയാണ് വീഡിയോ എടുക്കാൻ പോകണമെന്നൊന്നും എനിക്കറിയില്ല. ഒരു പ്യുവർ ഡേ ഇൻ my ലൈഫാണ്. ഞാൻ എന്തൊക്കെയാണ് അവിടെ ചെയ്യണമെന്ന് വേറെ ഒരു ഐഡിയ ഇല്ല കേട്ടോ. കുഞ്ഞിന്റെ റൂം വന്ന് നോക്കിയപ്പോൾ ഇത് മൊത്തം പെട്ടികളാണ്. ജോയാലുക്കാസ്, മലബാർ ഗോൾഡ്, ഇതേതാ ഇതിനോട് പേരില്ല, എന്തുവാ ഇത് പടച്ചോരെ. സാഡ് ന്യൂസ് എന്താന്ന് വെച്ചാൽ അൽഫിക്ക് ഇന്ന് പനിയാണ് കേസ്. അവള് അവളുടെ വീട്ടിൽ പോയിട്ട് അവൾ അനിയന്റെ പനിയും കൊണ്ടും കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം പനിച്ച് കിടക്കണ്ട, ഞാൻ അവളെ വിശേഷങ്ങളും കാര്യത്തിലേക്കൊക്കെ പോവാ. അതിന് മുമ്പ് നമുക്കൊരു ചെറിയ റെനോവേഷൻ ഉണ്ട്. ഈ റൂം ഗൈസ്, ഇരുണ്ട് കിടക്കണ റൂമില്ലേ, ഇതാണ് നമ്മളുടെ ടാർഗറ്റ്. ബേസിക്കലി ഇതൊരു തിയേറ്റർ റൂമാണ്. ഈ ചത്ത് കിടക്കുന്ന തിയേറ്റർ റൂം കണ്ടില്ലേ. ഇത് നമ്മളുടെ അക്വേറിയായിരുന്നു ഒരു കാലത്ത്. ഇതിലെങ്ങനെ നല്ല വെട്ടിത്തിളങ്ങുന്ന മീനുകളൊക്കെ, പച്ച മഞ്ഞ മീനുകളും, നല്ല ഭംഗിയുള്ളൊരു സാധനമാണ്. അത് പോയി. അതുപോലെ തന്നെ ഇവിടുത്തെ ലൈറ്റ്സൊക്കെ പോയി. പിന്നെ ഇതാക്കണ ഭയങ്കര ഒരു മെസ്സായി, ഇതൊരു ഓഫ് തിയേറ്ററായി മാറി. അപ്പം ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് നമുക്കിത് മൊത്തത്തിൽ ഒന്ന് മാറ്റി കുറേ ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടൊന്ന് പൊളിച്ചെടുത്തിടാന്ന്. നല്ല വൈബായിരിക്കില്ലേ കുറച്ച് പോസ്റ്റേഴ്സൊക്കെ വെച്ച് ഞാൻ ശരിക്കും തിയേറ്റർ ആവും. ഇപ്പം നമുക്കിവിടെ RGB ലൈറ്റോ അങ്ങനത്തെ കാര്യങ്ങളോ. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് ആമസോൺ ഒരു സാധനം വാങ്ങിയിട്ട് നീളങ്ങനെയുള്ള RGB profile ലൈറ്റിൽ കുറച്ച് തിക്കായിട്ട് വരുന്ന പിങ്ക് ഞാൻ കാണിച്ചു തരോട്ടെ, അങ്ങനത്തെ സാധനങ്ങൾ ഈ രണ്ട് സൈഡ് അവിടുന്ന് താഴോട്ടും ഇവിടുന്ന് മുകളിലോട്ടും അങ്ങനത്തെ സാധനം ഒക്കെ വിചാരിച്ചു. അപ്പം കുറച്ചൊരു ഇങ്ങനെ ലൈറ്റ് എങ്ങനെ ഇങ്ങനെ പോയി കളിക്കുന്ന എഫക്റ്റ്. പിന്നെ ഇതാക്കണം നമുക്ക് ഈ സോഫന്റെ അടിയിൽ കുറച്ച് RGB lighting വെക്കണം. പിന്നെ ഈ സാധനം ഇവിടുന്ന് മാറ്റണം കേസ്. ഇത് ഭയങ്കര ഒരു മെസ്സായി തുടങ്ങിയിട്ട് ഭയങ്കര ഒരു ഡേർട്ടിയിൽ വന്നു തുടങ്ങിയിട്ടില്ല, ഇവിടെയൊക്കെ പൊളിഞ്ഞു തുടങ്ങി. അപ്പം ഇത് മാറ്റിയിട്ട് കുറച്ചും കൂടി നല്ല എന്തെങ്കിലും ഒരു സാധനം വെക്കണം. പിന്നെ ടേബിളിന്റെ അടിയിൽ നമുക്ക് എന്ത് വേണം, ഒരു ലൈറ്റ് വെക്കണം, ടേബിൾ ഇങ്ങനെ എലവേറ്റ് ചെയ്ത് നിൽക്കുന്ന പോലെ. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചാൽ TV കണ്ടുകൊണ്ട് ചാർജ് ചെയ്യാൻ കഴിയില്ല. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം, ഈ ടേബിളിൻ്റെ ഉള്ളിൽ ഒരു ചാർജിങ് സ്റ്റേഷൻ ബിൽഡ് ചെയ്തെടുക്കണം കേസ്. അതിന് കുറച്ച് ടാസ്ക് ഉണ്ട്, പക്ഷെ നമുക്ക് അതാകുമ്പോൾ നമുക്ക് പടം കണ്ടുകൊണ്ട് ചാർജ് ചെയ്യാം, ഫോൺ ചാർജ് ചെയ്യാം, ഒന്നെങ്കിൽ വയർലെസ് ചാർജിങ്, അല്ലെങ്കിൽ നമുക്ക് ഫോൺ കണക്ട് ചെയ്ത് ചെയ്യാം. അങ്ങനത്തെ ഒരു സാധനം സെറ്റ് ചെയ്യണം. സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മൾ പടം കാണുമ്പം ഫോൺ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ചാർജ് കയറണം, മനസ്സിലായില്ലേ? ഫോൺ എടുത്താൽ ഒരു വയർലെസ് ചാർജ് ചെയ്ത് നമുക്കിതാ ഇത് തുറക്കാൻ കഴിയും. ഇതിൻ്റെ ഉള്ളിൽ കുറേ സാധനങ്ങൾ നോക്കണ്ട, തുറന്നിട്ട് നമുക്ക് അതിൻ്റെ മെക്കാനിസം കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ച് പിടിപ്പിക്കണം. എന്നിട്ട് ഇതിലേക്കുള്ള കണക്ഷൻ നമുക്ക് അവിടുന്ന് എടുക്കാൻ കഴിയുള്ളൂ. സോ നമ്മൾ ഇത് ഇതാക്കണ ഈ കാർപ്പറ്റിനുള്ളിൽ കൂടെ ഇതിന്റെ കണക്ഷൻ അങ്ങോട്ട് എത്തിക്കണം, എന്നാൽ മാത്രം നമുക്കത് സക്സസ് ആവുള്ളൂ. പിന്നെ ഇതാക്കണ ഈ കറുത്ത സാധനം അത് അങ്ങോട്ട് വെച്ചിട്ട് അതുകൂടി ഒന്ന് ഫില്ല് ചെയ്യണം. ഈ സാധനങ്ങളൊക്കെ ഞാനും കുഞ്ഞുകൂടി ഒട്ടിച്ചാണ്, ഇത് മൊത്തം ഞങ്ങൾ ഒട്ടിച്ച് സെറ്റാക്കിയതാണ്. പിന്നെ ഒരു റിക്ലൈനർ, ഓക്കെ, ഒരൊറ്റ റിക്ലൈനർ. അതായത് ഞാനാണല്ലോ എപ്പോഴും പാടാം, അപ്പോൾ എനിക്കിരിക്കാൻ മാത്രം റിക്ലൈനർ, ബാക്കി ഇരിക്കുന്നവർക്ക് നോർമൽ സോഫ. അതാണ് എൻ്റെ പ്ലാൻ. ഇവിടെ ഒരു റിക്ലൈനർ വെക്കാനുള്ള സ്ഥലം ഇല്ലാന്ന് എനിക്കറിയാം, പക്ഷേ ഏതെങ്കിലും ഒന്ന് നമുക്ക് മാറ്റണം. ഈ സാധനം മാറ്റിയിട്ട് നമുക്ക് ഇതിന് പകരം റിക്ലൈനർ അങ്ങനെ എന്തെങ്കിലും ഒന്ന് വെച്ച് ഇവിടെ ഇതിൻ്റെ ലുക്ക് ചെറുതായിട്ട് പോകും, ബട്ട് നമുക്ക് ലുക്കിലല്ലോ കാര്യം, കുറച്ചുകൂടി എക്സ്പീരിയൻസ് കൂടി വേണ്ട. 1-2 ആഴ്ചനുള്ളിൽ ഞാൻ എൻ്റെ ഫൈനൽ വീഡിയോ പോസ്റ്റ് ചെയ്യും. അതായത് നമ്മളിത് ക്രിയേറ്റ് ചെയ്യുന്നതും അങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഞാൻ ചെയ്യുന്നതെല്ലാം ഞാൻ പോസ്റ്റ് ചെയ്യും. 1-2 ആഴ്ച സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ട് മക്കളെ അത് എത്തട്ടെ എത്തട്ടെ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാക്കണ കുഞ്ഞുവിൻ്റെ തന്നെ ഡാൻസ് കാണാം. ട്രോളി ട്രോളി ഇത് നോക്കിയമ്മ, ഓളെ ഡാൻസ് ഇതാ. ട്രോളി, ഇന്നത്തേക്കുള്ള ട്രോളായി. ബേബി എങ്ങനെയുണ്ട് എൻ്റെ തിയേറ്ററിന്റെ ഐഡിയ കേട്ടിട്ട് നിനക്ക് എന്താണ് തോന്നിയത്?
തിയേറ്ററിന്റെ ഐഡിയ കേട്ടിട്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നില്ല, because ഞാൻ ഇത് എക്സ്പെക്റ്റഡ് ആയിരുന്നു.
ആ
കാരണം എന്താ അറിയോ, ഇപ്പൊ ഞാൻ മോസ്റ്റ് പ്രോബബ്ലി കല്യാണത്തിന് ശേഷം അവൻ YouTube വെക്കുകയാണെങ്കിൽ ഒരു യൂട്യൂബർ ഉണ്ട്, പുള്ളിയുടെ കോണ്ടന്റ് ഫുള്ള് ഇതിങ്ങനെ റിനോവേറ്റ് ചെയ്തോണ്ടിരിക്കുന്നു. അതായത്
അത് അവൻ റിനോവേറ്റ് ചെയ്ത് വെച്ചിട്ട് എനിക്ക് എന്റെ റിനോവേറ്റ് ചെയ്തോടെ.
പറയുന്ന കേക്ക്, ഞാൻ let me complete, എനിക്ക് സമയമില്ല പറയുന്ന കേക്ക്.
ആ
അതായത് മൊത്തം ലൈക്ക് പുള്ളി എപ്പോഴും PC-യും പിന്നെന്താ ഇങ്ങനത്തെ ലിവിങ് ഏരിയയൊക്കെ ഫുൾ ടൈം ഇങ്ങനെ റിനോവേറ്റ് ചെയ്യുന്ന വീഡിയോ കണ്ടപ്പോഴേ ഞാൻ ഇത് എപ്പോഴെങ്കിലും ഇത് ഇവിടെ പൊങ്ങി വരും, ഇതിവിടെ ഇംപ്ലിമെന്റ് ചെയ്യും.
ആ ഒക്കെ അല്ല, അങ്ങനല്ല, ഈ കാഴ്ച നല്ലതിനല്ല, ഇതെന്തെങ്കിലും ഇവിടെ പൊങ്ങി വരും. അപ്പൊ ഞാൻ വിചാരിച്ച് തിയേറ്റർ ഒന്ന് പുതുക്കാം, സെറ്റല്ലേ?
ഓക്കെ, നീ ഇവിടെ സംസാരിച്ചൊക്കെ ഇരിക്കൂ, എനിക്ക് ടൈമില്ല, എനിക്ക് ഒരു ക്ലാസ് ഉണ്ട്, അപ്പോൾ ക്ലാസ്സിന് കയറേണ്ട സമയമായി.
അതെ. ഓ, നിന്റെ മറ്റേ ക്ലാസ്സിലെ ഗൈസ് ഞാൻ കാണിച്ചു തരട്ടെ. ഇവിടെ കുറച്ച് ദിവസം ഇപ്പൊ ഓൺലൈൻ ക്ലാസ് ആട്ടോ. അല്ല ഗൈസ്, മേക്കപ്പിന് സാധനങ്ങളൊക്കെ പോയി, ഇവിടെ ക്ലാസ്സിന്റെ തുടങ്ങി. എന്താ ബേബി സംഭവം പറയൂ.
ഞാൻ ഇപ്പോൾ ലൈക്ക് വീട്ടിലിങ്ങനെ ഇരിക്കുമല്ലേ വെറുതെ, അപ്പോൾ ഞാൻ വിചാരിച്ചൊരു കോഴ്സ് ജോയിൻ ചെയ്യാന്ന്. ഇതുപോലെ എന്നെ പോലെ വീട്ടിലൊക്കെ മടിച്ചിങ്ങനെ ഇരിക്കുന്നവർക്ക് ജോയിൻ ചെയ്യാൻ പറ്റിയ ക്ലാസ്. പിന്നെ ഇതുപോലെ നമ്മൾ ജോലിയൊക്കെ കിട്ടാണ്ട്, അതായത് നമ്മൾ എഡ്യൂക്കേഷൻ ഉണ്ട് ബട്ട് ജോലിയൊന്നുമില്ല, പക്ഷെ ടീച്ചിങ് ഒക്കെ ഇഷ്ടമുള്ളവർക്കുള്ളൊരു ടീച്ചർ ആവാനുള്ളൊരു കോഴ്സാണ് ഞാൻ പഠിക്കുന്നത്.
ഓക്കെ ഓക്കെ. അപ്പൊ നീ ടീച്ചറാവാൻ പഠിക്കാണ് ബേബി? നിന്റെ ക്ലാസ്സിലെ കുട്ടികളൊക്കെ സീനായി പോട്ടെന്താ?
എനിക്ക് ടീച്ചിങ് ഇഷ്ടമാണ്. നമുക്കൊക്കെ അപ്പോൾ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവാനും ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണ്. സ്വന്തമായിട്ട് മണി ഏൺ ചെയ്യുന്നതിൻ്റെ വാല്യൂ വേറെ തന്നെ. ഇപ്പോൾ എല്ലാ ദിവസവും ഞാൻ എൻ്റെ ഒരു 1 hour ഇതിന് വേണ്ടിയിട്ട് ഞാൻ സ്പെൻഡ് ചെയ്യുന്നുണ്ട്.
എനിക്ക് തോന്നുന്നു ഇത് ഓൺലൈൻ വഴിയാണെന്ന് തോന്നുന്നില്ല ഫുൾ സംഭവം അല്ലേ? Okay okay.
ഞാൻ വേണമെങ്കിൽ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം.
ഒരു ചെറിയൊരു കരിയർ ബ്രേക്കൊക്കെ ആവാമെന്ന് കരുതി വീട്ടിൽ കുത്തിയിരിക്കാമെന്ന് കരുതി കല്യാണമൊക്കെ കഴിഞ്ഞപ്പോൾ. പക്ഷേ ഒരു 2-3 മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് നന്നായിട്ട് ബോറടിച്ചു തുടങ്ങി. അതുകൊണ്ട് ഇന്റർവെല്ലിൻ്റെ ECPC early childhood preparatory കോഴ്സിന് ഞാൻ ജോയിൻ ചെയ്തു. ഒരു കംപ്ലീറ്റ് ഓൺലൈൻ കോഴ്സാണ്.
പിന്നെ ക്ലാസ്സസ് എല്ലാം ബാച്ച് വൈസ് ആയിട്ടാണ്.
മാം, അപ്പോൾ ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള സ്റ്റുഡൻസിനെ നമ്മൾ എന്താ ചെയ്യുക?
Doing the cutting, doing the clay making. അപ്പോൾ ഒരു പരിധി വരെ you can reduce the hyperactivity.
പഠിക്കാനുള്ള ബുക്സൊക്കെ ഇവർ തന്നെ പ്രൊവൈഡ് ചെയ്യും. സ്റ്റൈപ്പൻഡോട് കൂടിയുള്ള ഒരു 4 months training ആയിരിക്കും നമുക്ക് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൂടാതെ സ്റ്റുഡൻസിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യുക, അവരെ എൻഗേജിങ് ആയിട്ട് ബോറടിക്കാതെ വെക്കാന്നൊക്കെ ഉള്ളതിന് വേണ്ടിയിട്ട് ഒരു സബ്ജക്റ്റും കൂടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
Educational psychology. എവിടെ ഇരുന്ന് ആണെങ്കിലും നമുക്ക് ഈ കോഴ്സ് അറ്റൻഡ് ചെയ്യാം. കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നതോടുകൂടി ഇന്റർനാഷണൽ വാലിഡിറ്റി ഉള്ള seat certificate, course completion certificate and UK certificate ഇവർ പ്രൊവൈഡ് ചെയ്യും. ഈ സർട്ടിഫിക്കറ്റ്സ് എല്ലാം ഇന്റർനാഷണലി വാലിഡിറ്റി ഉള്ളതുകൊണ്ട് നമുക്ക് എവിടെ വേണേലും ഇന്റർനാഷണലിയും നാഷണലിയും ബോത്ത് വർക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ വർക്ക് ഫ്രം ഹോം ആണ് താല്പര്യമെങ്കിൽ ഇന്റർവെൽ തന്നെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നതോടുകൂടി റിക്രൂട്ട്മെന്റ്സും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.
അപ്പോൾ അവൾ പഠിച്ചോട്ടെ, നമ്മൾ ഒരുപാട് ഡിസ്റ്റർബ് ചെയ്യണ്ട കേസ്. ഒരുപാട് ഡിസ്റ്റർബ് ചെയ്താൽ തലക്ക് കിട്ടും. പനി ആയതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും വാങ്ങിക്കൊണ്ടുവരാം. Okay, let's go shopping. Guys. പിന്നെ അവളോ ചോദിച്ചു എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ട് ഇപ്പോൾ പഠിക്കണത്. അപ്പോൾ അവൾ തന്നെ പറഞ്ഞ സെൽഫായിട്ട് ഏൺ ചെയ്യണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഇത് വീഡിയോയിൽ കാണിക്കണം എന്ന് അവളെ പറഞ്ഞു. കാരണം ഒരുപാട് ആൾക്കാരുണ്ടാവും, എന്താ പറയുക, പഠനമൊക്കെ കഴിഞ്ഞ് +2 കഴിഞ്ഞിട്ട് പഠനം പൂർത്തിയാക്കാൻ കഴിയാണ്ട് ഒരു ജോബ് നോക്കി നടക്കുന്നവർ. അവർക്കൊക്കെ വീട്ടിലിരുന്ന് തന്നെ ഇതിലൂടെ പഠിച്ചിട്ട് ജോലി നേടാൻ കഴിയും. അങ്ങനത്തെ ഒരു സംഭവമാണിത്. പിന്നെ ഇന്റർവെല്ലിൻ്റെ ECPC കോഴ്സിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഓൺലൈനായി തന്നെ ടീച്ചിങ്, അതായത് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പഠിക്കുകയും ചെയ്യാം, സെയിം ടൈം മറ്റുള്ളവരെ നിങ്ങൾക്ക് പഠിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ചുമ്മാ വീട്ടിലിരിക്കുന്നവരും എഡ്യൂക്കേഷൻ മുമ്പോട്ട് കൊണ്ടുപോകാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഇത് ഭയങ്കര രീതിയിലുള്ളൊരു സംഭവമായിരിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും ചിലപ്പോൾ ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ എന്തായാലും അൽഫി ചേർന്ന് നിങ്ങൾക്ക് താല്പര്യം ചേരാം. ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡെഫിനറ്റ്ലി ഞാൻ താഴത്ത് കൊടുക്കുക. നിങ്ങൾ എന്തായാലും ഒന്ന് ജസ്റ്റ് കയറി നോക്കുക, താല്പര്യം ചേരാം. ഓക്കെ ഗൈസ്, അപ്പം അവൾക്ക് പനി കൂടി. അപ്പം ഞാൻ വിചാരിച്ച് കഴിക്കാൻ കുറച്ച് ബ്രെഡും അതുപോലത്തെ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വിചാരിച്ചു. സ്വിഗ്ഗി വിചാരിച്ചു, പക്ഷേ സ്വിഗ്ഗിയിൽ മിക്സർ ഇല്ല ഗൈസ്. മിക്സർ വേണം, കാരണം മഴയൊക്കെ പെയ്യാൻ പോവാണ്. അപ്പം മഴത്തൊരു കട്ടനൊക്കെ കുടിച്ച് മിക്സറൊക്കെ നിൽക്കണം, അതൊരു വല്ലാത്തൊരു ഫീലിംഗ് കേട്ടോ. അത് മിക്സറും ചായക്കും മാത്രം. പിന്നെ പരിപ്പടം ഉണ്ടെങ്കിൽ അടിപൊളി കേസ്, അത് വേറെ തന്നെ ഒരു മൂടാവും. പോയി നോക്കാം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാങ്ങാം. നോക്കിയാൽ മൊത്തം ഡാർക്കായി വന്നോണ്ടിരിക്കുക കേട്ടോ ഗൈസ്. പക്ഷെ എനിക്കൊരു ഈ ക്ലൈമറ്റ് ആട്ടോ ഇഷ്ടം, കുറച്ചൊരു മൂകതയിൽ മൂടി നിൽക്കണം. പക്ഷെ ഇങ്ങനത്തെ ക്ലൈമറ്റിൽ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനുള്ളൊരു വൈബ് ഉണ്ടാവില്ല, ഒരു ഉറക്കം തൂങ്ങി നിൽക്കണമായിരിക്കും. പക്ഷെ അതൊരു രസമാണല്ലേ. എപ്പോഴും ഈ വെളിച്ചം സണ്ണ് ഭയങ്കര ബോറിങ്ങാ. എൻ്റെ മോനെ എന്തോ ഒരു വലുത് വരാൻ. ഞാൻ സാധാരണ ഈ ബേക്കറി കയറാറുണ്ട്, ഉണ്ടല്ലേ, കേരള കയറാറുണ്ട്. പക്ഷെ ഇപ്പൊ അവിടെ പാർക്കിംഗ് ഇല്ലാത്തതുകൊണ്ട് നടക്കൂല. അപ്പൊ പിന്നെ നമുക്ക് നേരെ പോവായിരുന്നു, നേരെ പോയി ലെഫ്റ്റ് ഇട്ടും കയറാം. ഞാനപ്പോൾ ഇതാക്കണ ഏതൊരു ബേക്കറിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ കുറച്ച് മിക്സേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്തെങ്കിലുമൊക്കെ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ. പിന്നെ പബ്സ് ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇതാക്കണ ഇതൊരു കാക്കിലോ എന്ന് പറഞ്ഞിട്ടുണ്ട്, ഇതൊരു കാക്കിലോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാക്കണ ഈ ചെക്കൻ അത് എടുത്തു തരും. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഗാലക്സിയിൽ വാങ്ങാം, പനിച്ച് കിടക്കണമല്ലേ, അപ്പം ഗാലക്സി ഒന്ന് കിടക്കട്ടെ. ഗൈസ്, അപ്പം നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കഴിഞ്ഞ് ആൻഡ് let's go. എന്റെ അല്ലയാ, അവൾക്കൊരു ചെമ്മീൻ്റെ സാധനം വാങ്ങിട്ടാ. ഞാൻ വീട്ടിലെത്തിട്ട് കാണിച്ചു തരാം. ഇപ്പൊ നമുക്ക് തൽക്കാലം പോവാ. ഇവർ തന്നെ കാണിച്ചു തരാം. അവൾക്ക് ചെമ്മീൻ ഈ സാധനം ഭയങ്കര ഇഷ്ടാട്ടോ. എനിക്കറിയില്ല എന്ത് തേങ്ങയാണ്, ബട്ട് it's good. പരിപ്പ് പൊടി വാങ്ങിയാണ് ഗൈസ്. ഒക്കെ മഴ പെയ്യുന്നുള്ള പ്രതീക്ഷയിലാട്ടോ വാങ്ങിയേ. ഇന്ന് നോക്കിയോണ്ട് മഴ പെയ്യൂല.
സാധാരണ എപ്പം മഴ പെയ്യുമ്പോൾ ഞാൻ വിചാരിക്കും ഛേ എന്തെങ്കിലും കഴിക്കാൻ വാങ്ങായിരുന്നു. സ്വിഗ്ഗി എടുത്ത് നോക്കുമ്പം നല്ല ഒന്നും ഉണ്ടാവില്ല. ഇന്നെല്ലാം പ്രിപ്പയർഡ് ആണ്, പക്ഷേ ഇന്ന് മഴ പെയ്യില്ല ഗൈസ്. Let's see, പെയ്യോ നോക്കാം. മോളെ ഇത്ര പെട്ടെന്ന് പഠിച്ചു കഴിഞ്ഞോ? പഠിച്ചിട്ട് റീൽസ് പഠിക്കല് ആയോ? സത്യം പറയട്ടെ, നീ പഠിച്ചോ കള്ളത്തി?
ക്ലാസ് കഴിഞ്ഞ്.
അയ്യടാ പനിക്കുന്നുണ്ടല്ലോ. ഡോളോ വേണോ? ഞാൻ ഡോളോ തരട്ടെ, കുടിക്കോ?
ഞാൻ കഴിച്ചിട്ട് വെച്ചതാടാ.
ഓക്കെ, എന്നാ ഞാൻ നിനക്ക് വേണ്ടി സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്, നോക്ക് എങ്ങനെയുണ്ട്?
ഒന്ന് ഞാൻ കഴിച്ചു. ചെമ്മി. ഓ
പൊട്ടിച്ചു മണത്തോക്ക്, പൊട്ടിച്ചു മണത്തോക്ക്.
ഇല്ല, പൊട്ടിച്ച എരു എരു എൻ്റെ മുഖത്തേക്ക് കൂടെ കിടക്കല്ലേ.
റൂമിൽ ഇവൾക്ക് ചെമ്മീൻ്റെ ഇഷ്ടം കേട്ടോ. പിന്നെ സാധനം വാങ്ങിയിട്ടുണ്ട് നമുക്ക്.
That's my favourite. ഞാൻ വീട്ടിൽ പോയപ്പോൾ ഉമ്മച്ചിയുടെ അടുത്ത് ചോദിച്ചോളൂ എനിക്ക് ഉണക്ക ചെമ്മീനുണ്ട്. ഇത് നിന്റെ, എനിക്ക് ഈ മിച്ചറല്ല.
എങ്ങനെയുണ്ട്? നിനക്ക് വേറെ മിക്സർ വാങ്ങിനടി കുറിപ്പ് നോക്ക്.
ആ, പിന്നെ ഓറഞ്ച് കിട്ടിയില്ല. ഓറഞ്ച് കുറച്ചുകൂടെ എരിവുള്ളതായിരുന്നു.
ഓറഞ്ച് ഇല്ല അവിടെ, ഉള്ളത് വാങ്ങി, ഉള്ളത് കൊണ്ട് പൊരുത്തത്.
പക്ഷെ എനിക്ക് ചെമ്മീൻ മതി.
ചെമ്മീൻ സെറ്റ് ഇതാ കണ്ടപ്പോ വാങ്ങിയതാ എനിക്ക്.
വേറെന്താ?
ആ ചവിട്ടി ഗായ്സ്, ഞാൻ തന്നെ ഇത് ചവിട്ടി ഗായ്സ്.
ഓ,
കുരുട്ട, നീ കാരണം എന്റെ കാലാണ് പോകുന്നത് കേട്ടോ.
thank you for. പക്ഷെ എനിക്ക് ചോക്ലേറ്റ് കഴിക്കാൻ കഴിയില്ല.
അപ്പൊ പനിച്ച് കിടക്കുന്ന ബേബി ഗൈസ്, എന്താ ചെയ്യാ, എന്താ ചെയ്യാ? എങ്ങനെ നമുക്ക് ട്രിപ്പൊക്കെ പോണ്ട, എങ്ങനെ കടന്നാ മതിയോ?
ട്രിപ്പ് പോകണതിന് മുമ്പ് സെറ്റാണ്.
എന്നെ കണ്ടില്ല പന പോലെ നിൽക്കണത്. I have a high confidence of immunity.
Sally, നാളെ നിനക്കായിരിക്കൂട്ടെ വരിക.
എനിക്കെന്നാലും കുഴപ്പമില്ല, ഞാനത് പൊരുതും പോരാടും, അതാണ് സാലി. എന്നാലും ഇവിടുന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടാ. ഓ പനിച്ച് കിടന്നാലും ബേബി ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്യും. സോ എനിവേ, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത്. കൊച്ചു വീഡിയോ ആയിരുന്നു. ഞാൻ പ്രത്യേകിച്ചൊരു ഡേ ലൈക്ക് ഞാൻ പറഞ്ഞ ഇന്ന് ചുമ്മാ ക്യാമറ ഓൺ, കുറച്ച് ദിവസമായി ക്യാമറ എടുത്തു.
നീ എന്തൊക്കെയാ ചെയ്തേ അറിഞ്ഞൂടെ.
അപ്പോൾ ഞാൻ ചുമ്മാ ക്യാമറ ഓണാക്കി എന്തൊക്കെയോ ചെയ്ത്, that's it. അതല്ലാതെ എനിക്ക് വേറെ ഒന്നും അറിയില്ല എന്താ ചെയ്തതെന്ന്. നമ്മൾ തിയേറ്ററിൻ്റെ കുറേ കാര്യം സംസാരിച്ചില്ലേ, സോ അതിൻ്റെ videos that's video will come.
By.
So love you, take care.